മലയാളക്കരയാകെ പൊന്നും ചിങ്ങമാസത്തെ വരവേൽക്കുന്ന വേളയിൽ കർഷകരെ ചേർത്തുപിടിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിംഗ് മേഖലയായ SBIയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി. കർഷക ദിനമായ ചിങ്ങം 1-ന് കർഷക സംഗമത്തിനും ആദരിക്കലിനും വേദിയൊരുക്കി കോന്നി വകയാർ SBI ശാഖയുടെ പ്രവർത്തനമാണ് ശ്രദ്ധേയമായത്. ബാങ്ക് ഹാളിൽ നടത്തിയ സംഗമം പ്രമാടം ഗ്രാമപഞ്ചായത്ത് അംഗം രാജി സി ബാബു ഉദ്ഘാടനം ചെയ്തു. SBIയുടെ പ്രവർത്തനം മഹത്തരമാണെന്ന് അവർ പറഞ്ഞു.
മലയാള വർഷം നമ്മുടെ ഒരു പുതുവർഷം ആരംഭിക്കുന്ന ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയുമായിട്ടുള്ള ഒരു പുതുവർഷ ദിനമാണ് ചിങ്ങം ഒന്നെന്ന് പറയുന്നത്. പക്ഷേ ഈ വർഷത്തെ ചിങ്ങം ഒന്ന് നമുക്ക് സമ്പൽ സമൃദ്ധിയുടെ നമുക്ക് ഒരു ഉത്സാഹത്തിന്റെയും ഒരു വർഷമല്ലായിരുന്നു. ചിങ്ങം ഒന്ന് നമ്മൾ കർഷക ദിനമായിട്ടും കൊണ്ടാടുന്നു. കർഷക ദിനമെന്ന് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലെ ഏറ്റവും ഭൂരിഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ചായിരുന്നു നമ്മൾ ആശ്രയിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ കൃഷി ചെയ്തായിരുന്നു നമ്മുടെ നാടിനെ പുലർത്തിക്കൊണ്ട് പോകുന്നതും കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്നതും നമ്മുടെ കൃഷിയായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് കൃഷി എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമോ?
യോഗത്തിൽ SBI bank manager Sibu Thomas അധ്യക്ഷത വഹിച്ച് പദ്ധതിയുടെ വിശദീകരണം നടത്തി.
അപ്പം അതിലെ കർഷകരാണ് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു സമ്പത്ത്. ഇപ്പോൾ അമേരിക്കക്കാർ പോലും ഇവിടുത്തെ കാർഷിക വിളവിന് വേണ്ടിയാണ് അവർ പോലും ലാക്കിടുന്നത്. അത് ഇന്ത്യയെ പിടിച്ചു നിർത്തിയേക്കുന്നത് തന്നെ നമ്മുടെ കാർഷിക മേഖലയാണ്. അതുകൊണ്ട് കർഷകരെ ഒന്ന് അനുമോദിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രത്യേകമായ അജണ്ട. അതിനു വേണ്ടിയാണ് എല്ലാവരെയും ഇന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്.
സർവീസ് മാനേജർ അനിൽകുമാർ, കാഷ്യർ ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ പ്രസാദ് മാവിനേത്ത് എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ടം പ്രതിനിധികളെ ആദരിച്ചു.
മറ്റു പല ദേശസാൽകൃത ബാങ്കുകളുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കസ്റ്റമറെ കാറ്റർ ചെയ്യുന്ന, കസ്റ്റമറെ സർവീസ് ചെയ്യുന്നത് ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ കാര്യങ്ങളായിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ശാഖയിൽ നിന്നും കർഷകർക്കായി വിവിധ തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വായ്പകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ബാങ്ക് മാനേജർ അറിയിച്ചു. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.